മത്സ്യബന്ധനത്തിനിടെ ബോട്ടിൽ നിന്നും കടലിലേക്ക് വീണ തൊഴിലാളിയെ കാണാതായി. പൊന്നാനിയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ മുബാറക്ക് എന്ന ബോട്ടിലെ തൊഴിലാളിയെ ആലപ്പുഴക്കടുത്ത് മത്സ്യബന്ധനം നടത്തുന്നതിനിടയിൽ കടലിൽ കാണാതായത്. ആലപ്പുഴ പടിഞ്ഞാറ് ഭാഗത്ത് വെച്ചാണ് അപകടം നടന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. ഇദ്ദേഹത്തെ കണ്ടെത്താനായി തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നോർത്ത് ഈ നോർത്ത് ഒമ്പത് നാൽപ്പത് നോർത്ത്
ഒമ്പത് നാൽപ്പതല്ലേ? ആ ആ
ഏ ഈസ്റ്റ് പതിനാല്.
ആ ഇത് ഏത് നേരമായിട്ട് വരും സംസ സംഭവിച്ചേ?
അത് നമുക്ക് പറയാൻ പറ്റില്ല. ആരെപ്പോലെ
ആലപ്പുഴ നേരായി വരും പറഞ്ഞത്.
ഉച്ചനും കഴിയൂ.
ആ കുറച്ച് ഉറക്കെ പറഞ്ഞോ.
അത് പറഞ്ഞില്ലല്ലോ. ഒമ്പത് ഒമ്പത് നാൽപ്പത്
ആ
പതിനാല് ഈസ്റ്റ്.
ആ ആലപ്പുഴ നേരല്ലായിട്ട് വരും അല്ലേ?
ആ
മുംബൈ പറ, ആലപ്പുഴ നേരം.
ആരെപ്പോലെ നേരായിട്ട് വരും.
ആ
ഇതെല്ലാം എടുത്തിട്ടാണ് കട്ടാക്കി വേറെ വീഡിയോ എടുക്കാം. ഇതെല്ലാം എടുക്കും മൊത്തത്തിൽ.
പൊന്നാനി ബോട്ടുകാർ ഒരാൾ മിസ്സിങ് ആയത് കാരണം ബോട്ടുകാരെല്ലാവരും ഒരു മുക്കാൽ മണിക്കൂർ തെക്ക് വശം വടക്ക് വശം വല വലിച്ചു നോക്കുകയാണ്. വലയിൽ അയാൾ കുടുങ്ങുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയാണ് ആ പ്രവർത്തനം ചെയ്യാൻ വേണ്ടി മത്സ്യത്തൊഴിലാളികൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയല്ല, ഒരു പത്ത് പതിനാലോളം ബോട്ടുകാർ ഒരുമിച്ച് നിന്ന് തെക്ക് വശം വടക്ക് വശം വലിക്കാൻ വേണ്ടി തീരുമാനിച്ച് അങ്ങനെ വലിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ബോട്ടുകാരെല്ലാവരും ചെയ്യാൻ പോകുന്ന എല്ലാവരും ചെയ്യാൻ പോവാണ്. വല വലിച്ചു നോക്കാൻ വേണ്ടി പോവാണ്. അല്ലാതെ വേറൊരു മാർഗം ഞങ്ങളെ ഞങ്ങൾക്ക് ചെയ്യാനില്ല.
ആ കട്ടേതാ
മെയിനായിട്ട് ഇപ്പോൾ ചെയ്യാനുള്ളത് കരയിൽ നിന്ന് കോസ്റ്റ് ഗാർഡിൻ്റെ ഭാഗത്തുനിന്നും അതായത് പൊന്നാനി ഫിഷറി ഓഫീസ് മേഖലയിൽ നിന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ശക്തമായ ഒരു ഇടപെടൽ പൊന്നാനിയിൽ നിന്ന് മിസ്സായ ആൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാവണമെന്നാണ്
ആഗ്രഹിക്കും.
എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വേണ്ടപ്പെട്ട അധികാരികൾ ഇതുമായി ബന്ധപ്പെട്ട് എന്താ വെച്ചാൽ ചെയ്യേണ്ടത് ചെയ്യണം. ഞങ്ങൾ വെളുപ്പിന് മൂന്ന് മണിക്ക് തുടങ്ങിയതാണ് ബോട്ടുകാർ എല്ലാ മത്സ്യത്തൊഴിലാളികളും ഒരുമിച്ച് രക്ഷാപ്രവർത്തനം ചെയ്യൽ തുടങ്ങിയത്. ആൾ മിസ്സിങ് ആയ അന്നേരം തൊട്ടിട്ട് തന്നെ ടോർച്ച് അടിച്ചിട്ടും ചർച്ച അടിച്ചിട്ടൊക്കെ ഞങ്ങൾ നോക്കിയിരുന്ന് നേരം വെളുക്കോളം നോക്കിയിട്ടും ആൾ മിസ്സായിട്ട് കിട്ടിയിട്ടില്ല, കണ്ടു കിട്ടിയിട്ടില്ല. നീന്താൻ അറിയാത്തൊരു വ്യക്തിയാണെന്നാണ് പറയണത്.
നമ്മൾ തെരഞ്ഞോണ്ടിരിക്കുക.
അപ്പോൾ എല്ലാവരും ഇപ്പോൾ തെരഞ്ഞുകൊണ്ടിരിക്കണൊരു ഭാഗമാണ് കാണുന്നത്. എല്ലാ ബോട്ടുകാരും ഒരുമിച്ച് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഈ സംഭവിച്ച.
പൊന്നാനി മീന്തെരുവ് അബൂബക്കർ പള്ളിക്ക് സമീപം താമസിക്കുന്ന പരേതനായ മാമുമകൻ ഷൗക്കത്ത് എന്നയാളെയാണ് കാണാതായിട്ടുള്ളത്. News desk T N news.